ഇൻവിറ്റേഷൻ ഓഫ് അറ്റൻഡിങ് ആഗോള ഐ എപ്പസ് സംഗമം ഓൺ ട്വന്റി സെപ്റ്റംബർ ട്വന്റി ഫൈവ് അറ്റ് പമ്പ ദിസ് കോൺക്ലേവ് വുഡ് ബി സക്സസ്ഫുൾ ഇൻ അച്ചീവിങ് ഇറ്റ്സ് ഒബ്ജെക്റ്റീവ്സ് വിത്ത് റിഗാർഡ്സ് യോഗി ആദിത്യനാഥ് പിന്നാലെ കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണവും വന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ബി ജെ പി തമ്മിലുള്ള ഒരു രഹസ്യ ബാധവാണ് മറന്നേക്കി പുറത്തു വന്നിരിക്കുന്നത് ഇത് വോട്ട് തട്ടിയെടുക്കാനുള്ള രാഷ്ട്രീയ അടവാണ് അല്ലാതെ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനോ അയ്യപ്പനെ നന്നാക്കാനോ അല്ല തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള സർക്കാരിന്റെ പരിപാടികളാണ് ഇതൊക്കെയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ വേറൊരു രൂപമാണ് ഒരിക്കലും ചെയ്യാത്ത ഈ നടപടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്നിട്ട് ബാക്കിയുള്ള ആളുകളുടെ ഭക്തിയെ കുറിച്ച് കളിയാക്കുകയാണ് പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രി സർക്കാരിന്റെ അധര വ്യായാമമാണ് അയ്യപ്പ സംഗമമെന്ന് കെ സി വേണുഗോപാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള അതുപോലെ പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടിട്ടുള്ള അധര വ്യായാമമാണ് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലാതെ അയ്യപ്പനോടുള്ള ഒരു സ്നേഹമോ അതുമായി ബന്ധപ്പെട്ട അയ്യപ്പ ഭക്തന്മാരോടുള്ള സ്നേഹമോ അല്ല ഇതിന്റെ പിന്നാലാണ് ശബരിമലയിലെ സ്വർണം അടിച്ചുമാറ്റിയാണോ അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് ചോദിച്ചു ആദ്യം ആദ്യം ഞങ്ങൾക്ക് അവിടെ ഉത്തരം പറയട്ടെ എന്നിട്ട് ബാക്കി സംഗമം സംഗമം നടത്തട്ടെ അത് അറിയട്ടെ സംഗമത്തെ പ്രതിപക്ഷം അയ്യപ്പ വിശ്വാസികൾക്കിടയിൽ ഒറ്റപ്പെട്ടു എന്നാണ് സർക്കാരിന്റെ അവകാശവാദം ആർ ബി സനു മീഡിയ വൺ പമ്പ